അപ്പോൾ ദേ നമ്മുടെ കിണറിന്റെ ഫ്രെയിമൊക്കെ പൂട്ടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നാളെ ദേ ഈ വലയില്ലേ, ഈ വല ഇതവർ സെറ്റാക്കി സൂപ്പറാവും. അപ്പോൾ നമ്മുടെ കിണർ കണ്ട എങ്ങനെയാക്കാനുള്ള പരിപാടീനെ. കാശൊക്കെ കുറച്ച് വന്നു, വിചാരിച്ചതിന്റെ അപ്പുറത്ത് കാശ് വന്നു. അതൊക്കെയുള്ള കുഴപ്പമില്ല, ഭംഗിയായി കിട്ടുമെന്ന് വിചാരിക്കും. ഇനി നാളെ ബാക്കി കാണിക്കാം. അപ്പം ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ കിണർമ വല വിരിച്ചത് നിങ്ങൾക്ക് ഞാൻ ഇതുവരെ കാണിച്ചു തന്നില്ല. കിണർ നമ്മുടെ സൂപ്പറാക്കി എടുത്തു കേട്ടോ. ചപ്പ് ചവറ് പോലെ കിണർ വൃത്തികേടായിട്ട് നമ്മുടെ കിണറിന്ന് സൂപ്പറായി. ഇനി ഞാൻ ഇതുമൊക്കെ ചെടി ചട്ടി വെക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് നിൽക്കണേ. ചെടി ചട്ടി വെച്ചാൽ കമ്പിക്ക് തുരുമ്പ് വരുമോ എന്തോന്ന് എനിക്കറിയില്ല. നമുക്ക് അടിയിൽ പ്ലേറ്റ് വെച്ചിട്ട് ഫ്രണ്ടിൽ ചെടി ചട്ടിയൊക്കെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കണത് കേട്ടോ. ചെടി കുറേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. എനിക്കത് വെക്കാനായിട്ട് സ്ഥല സൗകര്യം കുറവുണ്ട് എനിക്ക്. അത് ഞാനപ്പോൾ കിണർന്ന് കയറ്റി വെച്ചു, ആർക്കും ശല്യമില്ല. നമ്മുടെ ഓരോരോ ആഗ്രഹങ്ങളല്ലേ, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആഗ്രഹങ്ങൾ അതുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാം എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് നമുക്ക് നടപ്പാവണില്ല ഒന്നും. കിണറൊന്ന് വൃത്തിയാക്കിയെടുത്തപ്പോൾ ഒരു ഇഷ്ടം, ഒരു സന്തോഷം. ചെറിയൊരു ഭാഗം വൃത്തിയാക്കിയെടുത്തപ്പോൾ ഒരു ഭംഗി തോന്നി. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ചെടികളൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ തന്നെ അവിടെ നിന്ന് എടുത്തുകൊണ്ടിരുന്നു, കുറേശ്ശെ കുറേശ്ശെ ഞാൻ കൊണ്ടുവരാം.